YUVAVANI.
Keralam മുതൽ കാശ്മീർ വരെ സൈക്കിളിൽ സഞ്ചരിച്ച ജോയൽ ജോഷിയുമായുള്ള അഭിമുഖം തുടർന്നു കേൾക്കാം.
സോളോ ട്രിപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ സുരക്ഷ ഒരു വലിയ കാര്യമാണ്.
സുരക്ഷ എൻ്റെ ജെൻഡർ വെച്ച് ഇത് ചെയ്യല്ല, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും സേഫാണ്. സോളോ ആയിട്ട് ആ ഒരു will power ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും സോളോ ആയിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ എനിക്ക് ഓവറായിട്ട് അവർ കംഫർട്ട് ചെയ്യായിരുന്നു. ലൈക്ക് യാത്രയിൽ ഫുള്ള് സുരക്ഷയുടെ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ സ്നേഹം കൂടുതൽ കൊണ്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നു.
ഓ, സ്നേഹം കൂടുതലാണ്.
സ്നേഹം കൂടുതലാണ്.
നമുക്ക് എപ്പോഴും സിനിമയിലായാലും അല്ലെങ്കിൽ സീരിയലോ TV എന്ത് വെച്ച് നോക്കിയാലും മനുഷ്യരുടെ ചതിയും വഞ്ചനയും അല്ല ആ നെഗറ്റിവിറ്റി മാത്രമല്ല കാണുള്ളൂ. അപ്പോൾ നമ്മളും വിചാരിക്കും ചുറ്റുമുള്ള ലോകം എങ്ങനെയാണെന്ന്. പക്ഷേ ജോയലിന് തിരിച്ചാണ് അഭിപ്രായം. മനുഷ്യരൊക്കെ പൊതുവെ നല്ലവരാണ്.
മനുഷ്യർ നല്ലവരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലും നല്ലതുണ്ട്, എൻ്റെ മനസ്സിലും പൊട്ടയുണ്ട്. ഇപ്പം നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കണത് നല്ലൊരു കുട്ടി, നല്ലൊരു ഇതായിട്ടാണ്. എൻ്റെ കയ്യിൽ പോസിറ്റിവിറ്റി ഉണ്ട്, എൻ്റെ കയ്യിൽ നെഗറ്റിവിറ്റി ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ എൻ്റെ നല്ലത് മാത്രമേ കാണുന്നുള്ളൂ. ഇവൻ അങ്ങനെയാണോ ഇങ്ങനെയാണോ നെഗറ്റീവായിട്ട് അങ്ങനെ ചിന്തിക്കേണ്ട ഇത് വരുന്നില്ല. നമ്മൾ ഫുൾ യാത്രയിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവൻ ചിലപ്പോൾ അപ്പുറത്തവൻ്റെ കയ്യിൽ നിന്ന് ചിലപ്പോൾ എന്തെങ്കിലും തട്ടിപ്പറിച്ചിട്ടാണ് വന്നിട്ടുണ്ടാവുക. പക്ഷേ അവന് ഇപ്പുറത്തൊരു നല്ല മനസ്സുണ്ട്, ഇപ്പുറത്തൊരു നല്ല മനസ്സൊരു സഹായിക്കാനും അല്ലെങ്കിൽ ഒരു സഹായം ചെയ്യാനുള്ള മനസ്സുണ്ട്. അത് നമ്മൾ കണ്ടാൽ മതി. എനിക്ക് യാത്രയിൽ ഫുള്ള് അങ്ങനത്തെ ഇതുകളാണ്, എനിക്ക് ഫുള്ള് പോസിറ്റീവ് ഇതുകളായിരുന്നു. ഒന്നോ രണ്ടോ തവണ കുറച്ചൊരു നെഗറ്റീവ് ഇതുണ്ടായിരുന്നു. പക്ഷേ ഒരു ഭൂരിഭാഗം നോക്കുമ്പോൾ ഈ യാത്ര ഫുള്ളി സ്നേഹം കൊണ്ട് തന്നെ വാരി പുണർന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എനിക്ക് മതിയായി, ദൈവം എന്നെ ഇത്ര സ്നേഹിക്കില്ലേ ഞാൻ പറഞ്ഞു പോയി ഒരു സ്ഥലത്ത്.
അങ്ങനെ. ശ്ശോ. അപ്പൊ ഇവിടുന്ന് കർണാടക അതുവഴിയാണ് പോയത്.
ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്നും സ്റ്റാർട്ട് ചെയ്തിട്ട് ഗോവ വരെ പോയിട്ടുണ്ട്. അപ്പോൾ സെയിം റൂട്ട് പോകാൻ എനിക്കതല്ല, ഞാൻ വീഡിയോസിൻ്റെ ഇതും കാര്യങ്ങളും റീച്ച് കൂട്ടണം അങ്ങനത്തെ ഇതുകളൊന്നുമല്ല. എനിക്ക് പോയ വഴി പോകാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് എളുപ്പം ആ വഴി പോകാൻ തന്നെയാണ്. നമ്മൾ എപ്പോഴും ഒരേ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ മടുക്കില്ല. അപ്പോൾ ആദ്യത്തെ ഒരാഴ്ച മടുപ്പാവും, കാരണം ഞാൻ ഗോവ വരെ പോയിട്ടുള്ളതാണ് സൈക്കിളിൽ.
അതെ, ശരി.
അപ്പോൾ ആ സെയിം റൂട്ട് തന്നെ പിടിക്കണമെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് വളഞ്ഞ് മൂക്ക് പിടിച്ചേ. എൻ്റെ റൂട്ട് പറയാനാണെങ്കിൽ തൃശ്ശൂരിൽ നിന്നും സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ കോയമ്പത്തൂർ കയറി, കോയമ്പത്തൂരിൽ നിന്ന് മൈസൂർ, ചിക്കമംഗ്ലൂർ, അവിടെ ഒരു ഫോറസ്റ്റ് ഏരിയ ഉണ്ട്, ബന്ദിപ്പൂർ ഫോറസ്റ്റ് ആണ്. ആ ഒരു ഫോറസ്റ്റ് ഏരിയ വഴി അങ്ങനെ ഹസൻ, ചിത്രദുർഗ അങ്ങനെ കയറി കയറി പോയിട്ട് പൂനെയിൽ ചെന്നിറങ്ങുക ചെയ്തത്.
ഓ,
അപ്പം ഇവിടുന്ന് നേരെ പോണതിന് പകരം കുറച്ചൊന്ന് വളഞ്ഞ് മൂക്ക് പിടിച്ച് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കയറി പോയത്.
അപ്പൊ പൂനെ എത്തിയിട്ട് പിന്നെ അവിടെ നിന്ന്
പൂനെ എത്തിയിട്ട് പിന്നെ സ്ട്രേറ്റ് മുംബൈ നേരെ അങ്ങോട്ട് കയറി പോവുക ചെയ്തത്.
ആ ആ ഹൈവേ വഴി തന്നെ കയറിപ്പോയി
കാശ്മീർ വരെ ആ ഒരു ഇതിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഹൈവേ വഴി, ഹൈവേ അല്ല, ഉൾപ്രദേശങ്ങളിൽ കൂടെ ഇട്ടിട്ട് ഉള്ളൊരു പരിപാടിയായിരുന്നു.
ആയിരുന്നു. എങ്ങനെ ഈ റൂട്ടൊക്കെ കണ്ടുപിടിച്ചേ?
റൂട്ട് സത്യം പറയുകയാണെങ്കിൽ പകുതിയൊക്കെ വഴി തെറ്റിപ്പോയതാ.
ആണോ?
ഒരു റൂട്ട് കണ്ടുപിടിച്ചതല്ല. കാരണം നമ്മൾ മാപ്പ് ഇടുമ്പോൾ നമുക്ക് ഹൈവേ നമുക്ക് മാപ്പിൽ നിങ്ങൾക്ക് കൃത്യം അറിയാം, NH marking ഉണ്ടാവും. പക്ഷേ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് തന്നെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇടവഴികളും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അത് കണക്ട് ചെയ്ത് പോകാൻ ഉള്ള കണക്ഷൻ ഉണ്ടോ എന്ന് നോക്കും ഞാൻ. അങ്ങനെ ഞാൻ നോക്കാറ്. അപ്പോൾ അത് കണക്ട് ചെയ്യാനുള്ളൊരു വഴി മാപ്പിൽ തെളിഞ്ഞ് കാണുകയാണെങ്കിൽ ഞാൻ ആ റൂട്ടിൽ കൂടി എടുക്കും.
ഉം.
അങ്ങനെയാണ് ഞാൻ മെയിനായിട്ട് ഇത് പോണത്. പിന്നെ ഫുള്ള് ഹൈവേ വിട്ടിട്ടാണ് ഞാൻ കൂടുതൽ കളിക്കാറ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈവേയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആൾക്കാരായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റില്ല, ആൾക്കാരായിട്ട് സംസാരിക്കാൻ പറ്റില്ല. ചില ഹൈവേയിലൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുറ്റിനൊന്നും ഉണ്ടാവില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് റോഡ് മാത്രമായിരിക്കും, ഫുള്ള് വിജനതയായിരിക്കും ഫുള്ളിൽ.
നീണ്ട റോഡ്. ആ.
അപ്പോൾ അങ്ങനെ പോയാൽ ഭയങ്കര മടുപ്പായിരിക്കും. അപ്പോൾ ഈ ഗ്രാമങ്ങളിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ പിടിച്ച് നിർത്തും, ചോദിക്കും, വർത്തമാനം പറയും. അപ്പോൾ അവരുടെ അടുത്ത് വിശേഷങ്ങൾ പറയും. അങ്ങനെ വിശേഷങ്ങൾ പറഞ്ഞ് വിശേഷങ്ങൾ പറഞ്ഞ് ഓരോ ഗ്രാമങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ശരിക്കും ഇന്ത്യയുടെ ആത്മാവിനെ തൊട്ടറിഞ്ഞുള്ള ഒരു യാത്രയാണ്.
അത് അങ്ങനെയും വേണമെങ്കിൽ പറയാം.
അല്ലെ? ഹൈസ്കൂളിലൊക്കെ ചിലപ്പോൾ സാമൂഹ്യശാസ്ത്ര ക്ലാസ്സുകളിലെ ജോഗ്രഫിയും ഹിസ്റ്ററിയൊക്കെ പഠിക്കുമ്പോൾ അറിയാതെ ആയാലും ചിലരൊക്കെ ഒന്ന് ഉറങ്ങിയിട്ടുണ്ടാവും.
ആ. അതെ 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 അതെ
അന്ന് പാഠപുസ്തകത്തിൽ കണ്ടതൊക്കെ നേരിട്ട് അനുഭവിക്കുകയാണ് ജോയൽ.
അതെ, അന്ന് ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ, അപ്പോൾ അതൊക്കെ നേരിട്ട് കാണുകയാണല്ലോ ജോയൽ.
അതെ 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 അതെ.
അപ്പോൾ പുസ്തകത്തിൽ നിന്ന് കിട്ടിയ അറിവിനേക്കാളും 100 മടങ്ങ് ശക്തിയുള്ളതായിരിക്കും.
ഇതൊക്കെ ഭയങ്കര വ്യത്യസ്തമായ അനുഭവമാണ്. കാരണം നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളാണ് ഓരോ സ്ഥലങ്ങളിലും, അല്ലെങ്കിൽ നമ്മൾ അവനെപ്പോൾ ജഡ്ജ് ചെയ്ത് നമ്മൾ ചെയ്യുമ്പോഴും, പക്ഷേ ഓരോ ഗ്രാമങ്ങളിൽ പോകുമ്പോൾ നമ്മുടെ എല്ലാ രീതികളും മാറും, നമ്മുടെ ചിന്താഗതി തന്നെ മാറും.
ഉം.
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാളെ കാണുമ്പോഴോ അല്ലെങ്കിൽ ഒരു സ്ഥലം കാണുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ മുൻകൂട്ടി വിധിക്കും, ഇത് ഇങ്ങനത്തെ ഒരു സ്ഥലമാണ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരാൾക്കാരാണ്, അവൻ ഇങ്ങനെയാണ്, നമ്മൾ മുൻകൂട്ടി വിധിക്കും നമ്മൾ ഇങ്ങനെ. പക്ഷേ തൊട്ടറിഞ്ഞ് ആൾക്കാരെ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ചിന്താഗതി തന്നെ മാറിപ്പോവും.
മാറിപ്പോവും. ഈ എങ്ങനെയാണ് ഇത് കമ്മ്യൂണിക്കേഷനൊക്കെ നടന്നുകൊണ്ടിരുന്നത്?
അതെ, ഈ ഒരു
അപ്പോൾ എത്ര ഭാഷ അറിയാം ജോയലിന്?
കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മലയാളം മാത്രമേ കൃത്യമായിട്ട് അറിയുള്ളൂ. പക്ഷേ ആൾക്കാർ പറയും നിനക്ക് ഇംഗ്ലീഷ് അറിയാലോ, ഹിന്ദി അറിയാലോ, തമിഴ് അറിയാലോ എന്നൊക്കെ പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസ് കാണുമ്പോഴതൊക്കെ ഇതായിട്ട് പറയും. പക്ഷേ കൃത്യമായിട്ട് മലയാളം പറയാനും വായിക്കാനും എഴുതാനും കൃത്യമായിട്ട് ഒരു ഭാഷ അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വായിക്കാനും അറിയണം, എഴുതാനും അറിയണം, മനസ്സിലാക്കാൻ ഒരു ഇതുണ്ടല്ലോ, ക്രൈറ്റീരിയ ഉണ്ടല്ലോ. അപ്പോൾ അതിൽ മലയാളം മാത്രമാണ്. പക്ഷേ എല്ലാം നമുക്ക് തമിഴ് ഒരു പരിധി വരെ അറിയാം, ഹിന്ദി എന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്ര ചെയ്യുമ്പോൾ ഭാഷ ഒരു പ്രശ്നമല്ല സത്യം പറയുകയാണെങ്കിൽ.
ആണോ? ഓ.
ഭാഷ എന്ന് പറയുന്നത് ഒരു പ്രശ്നമായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. കാരണം ഗുജറാത്തി, മറാഠി, ഓരോ ഓരോ സ്ഥലങ്ങളിലും അവരുടേതായ ലോക്കൽ ലാംഗ്വേജിനും അവരുടെ ഇതുണ്ടാവും. പൊതുവേ നമ്മൾ പറയുമ്പോൾ ഹിന്ദി പറയും, അതുപോലെ തന്നെ തമിഴ്, ഹിന്ദിയും ഇംഗ്ലീഷും അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ രാജ്യത്തും ഇന്ത്യയിൽ എവിടെ പോയാലും പിടിച്ചു നിൽക്കാന്ന് അറിയും. പക്ഷേ അവർക്ക് അവരുടെ ലോക്കൽ ലാംഗ്വേജും ഉണ്ട്, ഗുജറാത്തും മഹാരാഷ്ട്രയും അവരുടെ ഇതുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് പകുതി ഹിന്ദിയിൽ പറയും, ഞാൻ പകുതി ഇംഗ്ലീഷിൽ പറയും. കാര്യം അവർക്ക് മനസ്സിലാവും. ഞാനിപ്പോൾ കൂടിപ്പോയി എന്താ ചോദിക്കുക, ഇവിടെ നിന്നും അങ്ങോട്ട് എത്ര ദൂരമുണ്ട്, ഇവിടെ എന്താണ് കൃഷി ചെയ്യണത്, ഇവിടെ എങ്ങനെ വെള്ളം കിട്ടും, അങ്ങനത്തെ ബേസിക് കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ.
ഓ.
വെള്ളം കുടിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഏക്ഷൻ കാട്ടും വെള്ളം.
ആ.
അപ്പോൾ ചെടീനെ ചൂണ്ടിക്കാട്ടും ഞാൻ, ചെടീനെ ചൂണ്ടിക്കാട്ടിയിട്ട് കുടിക്കാൻ വെള്ളം.
<laughs>
ചിലപ്പോൾ അവർ കുടിക്കാൻ വെള്ളം തരും.
ആ, ഓക്കെ.
ഞാൻ ചോദിക്കണത് ചിലപ്പോൾ ചെടിയുടെ വെള്ളമായിരിക്കും.
ചെടിക്ക് എങ്ങനെയാ വെള്ളം കൊടുക്കുന്നതെന്നാണ് ചോദിക്കുക.
അത് അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ ഭാഷയല്ല, അപ്പോൾ ആംഗ്യ ഭാഷകളാണ് കൂടുതലും.
ആ, അപ്പോൾ ഏത് മറ്റേ ഏതൊരു സിനിമയിൽ പറഞ്ഞ പോലെ ഭൂക്ക് ഭൂക്കെന്ന് പറയുമ്പോഴേക്കും ഭക്ഷണം കിട്ടുമായിരുന്നു.
അതെ അതെ അതെ, തന്നെയുള്ളൂ, അത്ര തന്നെയുള്ളൂ.
ഈ പോകുന്ന പോക്കിലെല്ലാം വെള്ളം വേണം, ഭക്ഷണം വേണം. അപ്പോൾ ജോയലിൻ്റെ വ്ളോഗ് നോക്കിയാലും ഭക്ഷണം കഴിക്കുന്ന വീഡിയോ അവിടെ ധാരാളമുണ്ട്. അപ്പോൾ ആളുകളുടെ സ്നേഹം ഭക്ഷണത്തിലൂടെയൊക്കെയാണല്ലോ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. എങ്ങനെയായിരുന്നു ഈ ഭക്ഷണ അനുഭവങ്ങൾ? ഇന്ത്യയുടെ വൈവിധ്യം തന്നെ ആ തീന്മേശയിലാണ്.
ആ ഓക്കെ. ഭക്ഷണ രീതികളും കാര്യങ്ങളൊക്കെ ഭയങ്കര വ്യത്യാസമായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടത് ഒരു ഭക്ഷണം കഴിക്കുന്ന ഒരു വീഡിയോ ആണ്. അതിനെക്കാട്ടും മുന്നേ കുറേ കഥകളുണ്ട്. നമ്മളൊരു നോർമലി നമുക്ക് അവിടെ ഭക്ഷണം പല രീതിയിലുള്ള ഭക്ഷണങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലത്തെ റൊട്ടി പോലെ തന്നെ അവിടെ റൊട്ടി തന്നെ വേറിട്ട കുറേ റൊട്ടികളുണ്ട്. നമ്മുടെ ആ
പലതരത്തിലുള്ള റൊട്ടിയുണ്ട്. നമുക്കിവിടെ ആ കൂടെ ഒരു ചപ്പാത്തി അറിയുള്ളൂ.
ഒരു ഗോതമ്പ് കൊണ്ട് ഒരു ചപ്പാത്തി ഉണ്ടാക്കാം. പക്ഷെ അവിടെ മക്കിക്ക് റൊട്ടി, അതുപോലെ തന്നെ അങ്ങനെ കുറേ പേരുകളായിട്ട് കുറേ ഇതുകളുണ്ട്. പക്ഷെ അതൊക്കെ ഭയങ്കര പ്രോട്ടീൻ സാധനങ്ങളാണ്, അത്ര ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ് അവർ ഇടുന്നത് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കണത്. അപ്പം എന്നെ ഒരു ഇത് പറയാനുണ്ട്, കുറേ പേര് കണ്ട് കാണാൻ ചിലപ്പോൾ വൈറലായിട്ടുള്ളത് കഴിഞ്ഞൊരു 2 മാസത്തിൽ ഒരു പയ്യൻ ഇരുന്നിട്ട് ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. രാജസ്ഥാനിൽ ഫുഡ് കഴിക്കുന്നു, പഞ്ചാബിൽ ഫുഡ് കഴിക്കുന്നു, പഞ്ചാബി അപ്പൂപ്പൻ എന്ന് പറഞ്ഞ് ഫുഡ് കഴിക്കുന്നു.
അതും ഒന്നോ രണ്ടോ ചപ്പാത്തിയൊന്നും അല്ല, 10 20 ചപ്പാത്തിയൊക്കെ നിമിഷ നേരം കൊണ്ട് അകത്താക്കുന്ന ഒരു വിരുദ്ധൻ.
അതെ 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 അതെ. അതിൽ അവർ തുമ്പും വാലും മാത്രമേ കാണുന്നുള്ളൂ. അതിൻ്റെ തുടക്കം ഒരു ഫുഡ് പോയ്സണും അതുപോലെ തന്നെ 2 മാസത്തെ രണ്ടാഴ്ചയിലത്തെ ബെഡ് റെസ്റ്റും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അത് ഫുൾ വ്ളോഗ് കാണുമ്പോൾ ആൾക്കാർക്ക് തോന്നും. പക്ഷേ ഇടയിൽ ഇങ്ങനെ കണ്ടു വരുമ്പോൾ ആൾക്കാർ ചിലപ്പോൾ ഇങ്ങനെ ഭക്ഷണത്തിൻ്റെ മാത്രമാണോ എന്നൊക്കെ തോന്നും. ഒരു തെറ്റിദ്ധാരണയുണ്ട്, അത് തിരുത്താൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
അല്ല, ഈ ഭക്ഷണം എപ്പോഴും ഒരു പ്രശ്നമാകുമല്ലോ. അപ്പോൾ ഇത് എന്ത് ധൈര്യത്തിലാണ് ഈ ഇറങ്ങി പുറപ്പെട്ടത്?
അതെ.
ഭക്ഷണം വഴിയിൽ വെച്ച് കിട്ടുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു?
ഭക്ഷണം എൻ്റെ ഫസ്റ്റത്തെ പ്രയോറിറ്റി എന്ന് പറയണത് നല്ല രീതിയിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാവുക, നല്ല അനുഭവങ്ങൾ ഉണ്ടാക്കി യാത്ര കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഭക്ഷണം എൻ്റെ ഒരു പ്രയോറിറ്റിയിലേ ഉള്ള ഒരു സംഭവമല്ലായിരുന്നു.
പ്രയോറിറ്റി അല്ല. ആ,
കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം എന്നുള്ളത്. അതിൻ്റെ ഒരു ഉദാഹരണം പറയാനാണെങ്കിൽ കഴിഞ്ഞ 3 മാസമായിരുന്നു, 2.5 മാസമാണ് കൃത്യം ഇത് യാത്ര ഉണ്ടായിരുന്നത്. അതിൽ ഒരു മാസം ഫുള്ള് കംപ്ലീറ്റ്ലി ചപ്പാത്തിയും പരിപ്പ് അച്ചാറ്, ചപ്പാത്തി പരിപ്പ് അച്ചാറ്, ഇത് തന്നെയായിരുന്നു ഒരു മാസം കണ്ടിന്യൂസ്ലി ചെയ്തിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ ഞാൻ അമ്മ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലത്ത് ഉണ്ടാക്കിയ കറിയാണെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കും, വൈകുന്നേരം വേറെ കറി എനിക്ക് വേണം. അല്ലെങ്കിൽ ഞാൻ അമ്മ എന്താ ഇങ്ങനെ ഫുഡ് ഇത് ഉണ്ടാക്കണ, കറി വേറെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ വാശി പിടിക്കുന്ന ആളാണ്. ഒരു മാസമായിട്ട് കണ്ടിന്യൂസ്ലി, അത് ഒരു നേരമല്ല, കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരവും.
അത് എങ്ങനെയാ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുന്ന? അത്
സ്വന്തമാക്കിയല്ല, ഞാൻ എൻ്റെ കയ്യിൽ കുക്കിംഗ് സംഭവങ്ങളെല്ലാം ഉണ്ട്. ക്യാമ്പിങ് ചെയ്യാനുള്ള ടെൻറ്റ്, അതുപോലെ തന്നെ ബാക്കി എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഗ്യാസ് ഉണ്ട്, സ്റ്റൗ ഉണ്ട്, പാത്രങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പാത്രങ്ങൾ കുക്ക് ചെയ്യാനുള്ള അതൊക്കെ ബേസിക് സാധനങ്ങളൊക്കെയാണ് ഇത് ഉണ്ടാക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂഡിൽസ് ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഞാൻ ഇതിനെക്കാട്ടും മുന്നേ യാത്രയ്ക്ക് തുടങ്ങണേക്കാട്ടും മുന്നേ ഒരു ന്യൂട്രീഷനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഡോക്ടർ, ഒരു ഹെൽപ്പിന് ഡോക്ടർ ബാക്കപ്പായിട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് പോയിട്ടുണ്ടായിരുന്നത്.
അതായത് ഇവരൊക്കെ ഓൺ കോളിൽ കിട്ടുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതെ, ഓൺ കോളിൽ കിട്ടുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒറ്റയ്ക്കുള്ള യാത്രയാണ്, നമ്മൾ നമ്മുടെ സുരക്ഷ നോക്കണമല്ലോ.
അതെ അതെ.
അപ്പോൾ ബാക്കപ്പിൽ ഓൺ കോളിൽ കിട്ടാവുന്ന രീതിയിൽ ഒരു ന്യൂട്രീഷൻ ഡോക്ടർ, അതുപോലെ തന്നെ എല്ലാം ഇതുണ്ടായിരുന്നു. ഒരു മെക്കാനിക്ക്, സൈക്കിളിൻ്റെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാം ബാക്കപ്പിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് പാതിരാത്രിക്കാണെങ്കിലും വിളിച്ചാൽ എടുക്കാം എന്ന ആ ഒരു ടേംസ് ആൻഡ് കണ്ടീഷനിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വേറൊരു കാര്യം ഭക്ഷണത്തിനോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ടത്, എൻ്റെ ഒരു ഡെയിലി ഇത് പറയുകയാണെങ്കിൽ കാലത്ത് ഒരു 6 മണിയാകുമ്പോൾ എണീക്കുന്നു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് കാശ്മീരിലേക്ക് എത്തുന്തോറും ഈ റുട്ടീനൊക്കെ മാറും. കാലത്ത് എണീക്കുന്നു, അതുപോലെ തന്നെ പാക്ക് ചെയ്യുന്നു, സൈക്കിൾ ചവിട്ടുന്നു. രാത്രി എവിടെയെങ്കിലും കെടുക്കാനുള്ള സ്ഥലം കണ്ടുപിടിക്കണം, ടെൻ്റ് അടിക്കണം, പവർ ബാങ്കിൽ ചാർജ് കുത്തി വയ്ക്കുക, എഡിറ്റിങ്, അതുപോലെ തന്നെ തമ്പനയിൽ സെറ്റ് ചെയ്യൽ, അതിൻ്റെ എല്ലാ ബാക്ക് ആൻഡ് പരിപാടികളും ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുക്കിംഗ് എന്ന് പറഞ്ഞ് ആ ഒരു ഭാഗം എടുത്ത് വയ്ക്കുകയാണെങ്കിൽ അത്ര എളുപ്പമല്ല. കാരണം നമ്മൾ എക്സോസ്റ്റ്, നമ്മുടെ എല്ലാം പോവും നമ്മുടെ ബോഡിയിൽ നിന്ന്.
അതെ, അത്രയും സൈക്കിളും കൂടെ ചവിട്ടുകയാണല്ലോ
ഒരു ദിവസം ഞാൻ സൈക്കിളിൽ 80 മുതൽ 150 കിലോമീറ്റർ വരെ സൈക്കിളിൽ ചവിട്ടും ഒരു ദിവസം.
ഒരു ദിവസം. ഓ, 80 മുതൽ 150 കിലോമീറ്റർ എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു മാസം അത് ആലോചിക്കുന്നുള്ളൂ അത്രയൊക്കെ സൈക്കിൾ ചവിട്ടാൻ.
അതെ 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 അതെ
അപ്പോൾ ഇത്രയും സൈക്കിൾ ചവിട്ടിയിട്ടാണ് ഈ പരിപാടികളെല്ലാം, ഈ എഡിറ്റിംഗ് തൊട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
അതെ അതെ അത് അതെ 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 അതെ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 2019 മുതൽ സൈക്ലിംഗ് ഉണ്ട്. അപ്പോൾ അന്ന് തൊട്ട് തന്നെ പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ സാധാരണ ലഗേജും കാര്യങ്ങളൊന്നുമില്ല. നോർമൽ ഒരു സൈക്കിളിൽ കാലത്ത് തൃശ്ശൂരിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് അങ്കമാലി വരുന്നു. അങ്കമാലി ഒരു 50 കിലോമീറ്റർ, തൃശ്ശൂരിൽ നിന്നും ഒരു 50 കിലോമീറ്റർ അപ്പ് ആൻഡ് ഡൗൺ ഒരു 100 കിലോമീറ്റർ. സാധാരണ എനിക്ക് വേണ്ടത് കുറേ ആൾക്കാർ 3 മണിക്കൂറിലൊക്കെ ചെയ്യും 100 കിലോമീറ്റർ സൈക്കിളിൽ. പക്ഷേ എനിക്ക് വേണ്ടത് 4 മുതൽ 5 മണിക്കൂറാണ്. മാക്സിമം പോയി കഴിഞ്ഞാൽ 5 മണിക്കൂർ, 4 മണിക്കൂറിൽ ഞാൻ തീർക്കും 100 കിലോമീറ്റർ. പക്ഷേ ലഗേജൊക്കെ വരുമ്പോൾ ഒരു വോൾ ഡേ വരും.
ഇത് പക്ഷേ സൈക്കിള് മാത്രമല്ല, സൈക്കിളിൻ്റെ കൂടെ കുറേ കെട്ടുമാറാപ്പുകളുണ്ടല്ലേ?
ഉണ്ട് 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 ഒരു ഉണ്ട്.
മൊത്തം എത്ര കിലോ ഉണ്ടാവും?
മൊത്തം ലഗേജ് മാത്രം 25 kg plus ഉണ്ടായിരുന്നു.
ആ
അത് മാക്സിമം 25 kgs കൂടുതലുണ്ടാവുള്ളൂ, കുറവുണ്ടാവില്ല. പിന്നെ സൈക്കിളിനൊരു 17 kgs അടുത്ത് സൈക്കിളുണ്ടായിരുന്നു. അതൊരു ഇമ്പോർട്ടഡ് ബ്രാൻഡായിരുന്നു, ടോഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൈക്കിളായിരുന്നു. ഇപ്പോൾ ബഡ്ജറ്റായിട്ട് കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ഒരു സൈക്കിളാണ് ഇപ്പോൾ ടോഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സൈക്കിളായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു സൈക്കിളുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു 80 കിലോ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി കെട്ടി വലിച്ച് കൊണ്ടുപോകണം.
അപ്പോൾ ഇതെല്ലാം കൂടെ സൈക്കിളും നമ്മുടെ എന്താണ് ലഗേജും എല്ലാം കൂടെ കൂടി ഒരു 50 കിലോയോളം ഉണ്ട്.
അതെ.
മൊത്തം എത്ര ചവിട്ടിയിട്ടുണ്ട് കാശ്മീർ ടു കാശ്മീർ വരെ പോയപ്പോൾ മൊത്തം?
ഇവിടുന്ന് ഞാൻ നോക്കിയത് 3700 ചില്ലറയാണ് ചെയ്തത്.
ആ, 3700, 4000-ഓളം കിലോമീറ്ററും ചവിട്ടി.
4000 വേണമെങ്കിൽ പറയാം.
ആ
3700 അടുത്താണ് ഞാൻ റൈഡ് ചെയ്തിട്ടുള്ളത്, സൈക്കിൾ റൈഡ് ചെയ്തിട്ടുള്ളത്. കാരണം പല സ്ഥലങ്ങളിലും ഞാനിത് ഫുള്ള് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ പല സ്ഥലങ്ങളിലും ടണലുകളിലൊന്നും നമുക്ക് സൈക്കിൾ ചവിട്ടാൻ പറ്റില്ല. അപ്പോൾ അത് അങ്ങനെ കുറച്ച് കിലോമീറ്റർ നമുക്ക് ലാഭം കിട്ടും.
<laughs>
ടണലുകളിൽ ഹൈവേയിൽ അവർ അലൗ ചെയ്യില്ല,
ആ, അതിൽ സൈക്കിളിന് പ്രത്യേക സ്ഥലങ്ങളൊന്നുമില്ല, ആളുകൾക്ക് നടക്കാൻ അനുവദിക്കാത്തിട്ടാണ്.
നടക്കാനും പറ്റില്ല, ബൈക്കും വിടില്ല.
ഓ ശരി.
പോകുന്ന വഴികളിൽ 1-2 ടണലുകളുണ്ട്. മെയിനായിട്ട് ജമ്മുവിലാണ്, ജമ്മു ആൻഡ് കാശ്മീരിലാണ്.
അപ്പോൾ അതൊക്കെ അപ്പോൾ എങ്ങനെയാണ് തരണം ചെയ്തത്?
അത് അവിടെ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഹെൽപ്പ് ചെയ്യും.
ഓ, അവർ
അവർ തന്നെ അവരുടെ പിക്കപ്പ് വാനിൽ അപ്പുറത്തേക്ക് കൊണ്ടുപോകും. അതിപ്പോൾ സിവിലിയൻസ് ആണെങ്കിലും അവിടെ ഇപ്പോൾ ഏതെങ്കിലും മലയുടെ മേലൊക്കെ ആൾക്കാർ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ടൗണുകളൊക്കെ ഉണ്ടാവുമല്ലോ, ചെറിയ ചെറിയ വീടുകളും വില്ലേജ് ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് വരുന്നുണ്ടെങ്കിൽ പോലീസ് അങ്ങോട്ട് കയറ്റി വിടും. പോലീസ് എന്ന് വെച്ചാൽ ഹൈവേ പോലീസ് അല്ലെങ്കിൽ ഹൈവേ അതോറിറ്റിയുടെ വെഹിക്കിളിൽ.
അതിലവർ അങ്ങോട്ടേക്ക് ഒരു 10 കിലോമീറ്ററൊക്കെ അങ്ങോട്ടേക്ക് കയറ്റി വിടും.
അപ്പോൾ ഈ പോയപ്പോൾ ഇപ്പോൾ ഇതുപോലെ പറഞ്ഞു, പലരും ഇതുപോലെ ഹെൽപ്പ് ചെയ്യാൻ വന്നു, സ്നേഹം കൊണ്ട് തന്നെ മൂടിയെന്ന്.
ആ ആ
അപ്പം മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം എന്താ ഉള്ളത്? വളരെ സന്തോഷം തോന്നിയോ, ഇത്രയൊക്കെ ആളുകളുണ്ടല്ലോ എന്നൊക്കെ തോന്നിയോ?
സന്തോഷം തോന്നിയതല്ല, അങ്ങനെ ഒരു ഇത് അല്ല, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നതൊരു സംഭവമാണ്. ഇവിടെ നിന്ന് യാത്ര തുടർന്ന് ഞാൻ പെട്രോൾ പമ്പും അതുപോലെ തന്നെ സേഫായിട്ട് കിട്ടുന്ന സ്ഥലങ്ങളിലാണ് ടെൻ്റ് അടിക്കാറ്. ടെൻറ്റിലാണ് എൻറ്റയർ ട്രിപ്പ് ഞാൻ ചാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ വന്ന സമയത്തൊരു പൂനെ എത്തണേക്കാട്ടും വിജയ്പൂർ സോലാപൂർ എന്ന് പറഞ്ഞ ആ ഒരു സെക്ഷനിലാണ് അവിടെ ഒരു പെട്രോൾ പമ്പിൽ കയറിയിട്ട് ഞാൻ പറഞ്ഞു, ഭയങ്കര ക്ഷീണമാണ്, ഞാൻ 7:30 8 മണിക്ക് കിടന്ന് ഉറങ്ങും കേട്ടോ.
ഈ പെട്രോൾ പമ്പിലൊക്കെ പോയി ടെന്റ് അടിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആളുകൾ മുടക്കൊന്നും പറയാറില്ല, എല്ലാവരും സമ്മതിക്കും.
ഇല്ല, ചിലർ ഭയങ്കര വെൽക്കമിങ്ങാണ്, ചിലർ റൂം തരും.
ഓ.
പെട്രോൾ പമ്പിൽ തന്നെ റൂമുണ്ടാവും. റൂമെന്ന് പറയുമ്പോൾ നമുക്ക് അവർക്ക് അവരുടെ ഓഫീസാക്കി വെക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ വെക്കാൻ അങ്ങനെ ഒരു സ്റ്റോർ റൂം, അല്ലെങ്കിൽ സ്റ്റോർ റൂം എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു റൂം, നല്ലൊരു കെട്ടിടം സ്ഥലം.
ആ.
അപ്പോൾ അവിടെ ടെൻ്റ് അടിക്കും, അതിൻ്റെ ഉള്ളിൽ ടെൻ്റ് അടിക്കും. അങ്ങനെ ഇപ്പോൾ ഈ സോലാപൂർ, വിജയ്പൂർ അങ്ങനെയൊക്കെ ആ റൂട്ടിൽ പോകുന്ന സമയത്ത് ഒരു പെട്രോൾ പമ്പിൽ കയറി അവരോട് പറഞ്ഞു ടെൻ്റ് അടിക്കട്ടെ എന്ന് പറഞ്ഞു. 4 മണിയാകുമ്പോൾ ഞാൻ റൈഡ് നിർത്തും കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഈ ടെൻ്റ് അടിക്കലും എഡിറ്റിങ്ങും പരിപാടികളൊക്കെ ചെയ്യുക. 7:30 8 മണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങണത് ഉറക്കം അന്ന് കണ്ണടഞ്ഞു പോകും ആ സമയത്ത്. പക്ഷേ എഡിറ്റിങ്ങൊക്കെ 8 മണി 9 മണി വരെയൊക്കെ നീണ്ടു നിൽക്കും.
ഉം. ഓ.
അതൊക്കെ എന്നെ സംബന്ധിച്ച് വലിയൊരു സമയമായിട്ടാ 9 മണി വരെ ഫോൺ നോക്കിയിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം 7 മണിക്ക് എൻ്റെ കണ്ണ് ശരിക്കും എനിക്ക് തുറക്കാൻ പറ്റില്ല, ഇങ്ങനെ തുറപ്പിച്ച് നോക്കേണ്ടി വരും.
അടഞ്ഞു പോവും. ഉം, ഉം.
കാരണം അത്രയ്ക്ക് ബോഡിയിൽ നിന്ന് പോവാണ്.
ഉം.
ഡെയിലി 100 കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒന്ന് ഗൂഗിളിൽ അടിച്ച് നോക്കി, എനിക്കറിയില്ല കാലറി എന്തോരം ഒരു ദിവസം പോകണമെന്ന്.
അതെ, അതെ.
ഗൂഗിളിൽ ഒരു ദിവസം ഒരാൾ സൈക്കിൾ ചവിട്ടിയിട്ട് പോകണമെങ്കിൽ 2500 മുതൽ 3000 കാലറിയാണ് ആ ഒരു കാറ്റഗറിയിലൊക്കെയാണ് കാലറി നമ്മുടെ മേത്തുനിന്ന് പോവുക.
ആ.
അപ്പം അതിനനുസരിച്ചിട്ട് ഫുഡും നമ്മുടെ മേത്തേക്ക് കയറ്റണം.
ഉം. അത് പക്ഷേ അത് ഇതുപോലെ ചപ്പാത്തിയും മാഗിയൊക്കെയാണല്ലോ കഴിക്കുന്നത്.
അപ്പം അതെ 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 അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
ആ.
അപ്പോൾ ആ ഒരു സമയത്ത് 4 മണി 5 മണി ആയപ്പോൾ ടെൻ്റ് അടിച്ചു. ആ ഒരു സമയം ആ ഒരു ഗ്യാപ്പിലൊക്കെ എഡിറ്റിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞു. ഫോണും കാര്യങ്ങളൊക്കെ ഓഫീസിൽ തന്നെ ചാർജ് ചെയ്യും, അവരുടെ ഓഫീസിൽ തന്നെ ചാർജ് ചെയ്യാൻ വെക്കും.
ഉം.
അല്ലെങ്കിൽ എൻ്റെ ടെൻറ്റിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കും. പവർ ബാങ്കും സാധനങ്ങളൊക്കെ വെച്ചിട്ട് ബാഗിൻ്റെ ഉള്ളിലൊക്കെ ഒളിപ്പിച്ച് വെക്കും. അങ്ങനെയാണ് ചാർജിങ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. ഒരു 2 ദിവസം ഇലക്ട്രിസിറ്റി ഇല്ലെങ്കിൽ എനിക്ക് ചാർജ് ചെയ്യാനുള്ള ബാക്കപ്പ് എൻ്റെ കയ്യിൽ പവർ ബാങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ചെയ്തു. നോർമലി എഡിറ്റിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞൊരു 8 മണിയൊക്കെ ആയി ഞാൻ ഉറങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പറയില്ല, ആന കുത്തിയാലും എണീക്കില്ല എന്നുള്ളത് വെച്ചാൽ ചത്തുറങ്ങാന്നൊക്കെ പറയില്ലേ, അതുപോലെ ഞാൻ 8 മണിയായപ്പോൾ കിടന്ന് ഉറങ്ങി.
എനിക്കില്ല. ആ. ആഹാ.
അതിനെക്കാട്ടും മുന്നേ പെട്രോൾ പമ്പിലത്തെ ആൾക്കാരായിട്ട് ചെറിയൊരു കോൺവെർസേഷൻ നടന്നിട്ടുണ്ടായിരുന്നു.
ഓ.
ഫുള്ള് നേരത്തെ പറഞ്ഞതുപോലെ ഭാഷ ഫുള്ള് ആംഗ്യ ഭാഷയാണ്. അപ്പോൾ അവർ ചോദിച്ചു നോൺ വെജ് കഴിക്കുമെന്ന് ചോദിച്ചു. കഴിക്കും, വീട്ടിൽ കഴിക്കും, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ അവർക്ക് കഴിക്കുന്ന മനസ്സിലായി. അത് കഴിഞ്ഞ് 7:30 കിടന്നുറങ്ങി. 8:30 ആയി കഴിഞ്ഞപ്പോൾ 8:30 9 മണി ആയി കഴിഞ്ഞപ്പോൾ ടെൻറ്റ് ഫുള്ള് കുലുക്കിക്കൊണ്ടിരിക്കുക.
ആ.
നാല് കമ്പിമീൻ പിടിച്ചിട്ട് കുലുക്കിക്കൊണ്ടിരിക്കുക. ഞാൻ എണീറ്റ് വരുന്നില്ല. ഞാൻ വിചാരിച്ചു ദൈവം ഇനി എന്തൊട്ടാണോ അടുത്ത പ്രശ്നം, എനിക്ക് നേരിടാനുള്ള ആരോഗ്യമില്ല. ഇവർ ചിക്കൻ ബിരിയാണി, ദം ബിരിയാണി, പുറത്തുനിന്ന് എവിടെയോ ഉണ്ടാക്കി ഒരു ചെമ്പ് നിറയെ 10 പേർക്ക് കഴിക്കാനുള്ള ചെമ്പ് ഉണ്ടാക്കിയിട്ട് ചിക്കൻ ബിരിയാണി കൊണ്ടുവന്ന് പറഞ്ഞിട്ട് എൻ്റെ ടെൻറ്റിൻ്റെ മുന്നിൽ വെച്ചിരിക്കുക, അത് മുഴുവൻ ഇരുന്ന് കഴിക്കുന്നു പറഞ്ഞിട്ട് അവർ എനിക്ക് കണ്ണ് തുറക്കാൻ കിട്ടണില്ല.
ഓഹോ.
അവരെന്തൊക്കെയാണ് പറയണേന്നോ എന്തോ ചെയ്യണേന്ന് അറിയില്ല. എനിക്കൊരു മണം വന്നു, ചിക്കൻ ബിരിയാണിയാണ്. ആ ചിക്കൻ ബിരിയാണിയുടെ മണം വന്നു, സംഭവം ഉണ്ട് ആ ചിക്കൻ ബിരിയാണി. രാത്രി ഒരു 8 മണി 9 മണി സമയത്ത് ഞാനാണെങ്കിൽ ഉറക്കം എന്ന് വെച്ചാൽ അത്ര ഉറക്കമായിരുന്നു. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ എടുത്തു ഞാനൊരു പ്ലേറ്റ് ബിരിയാണി കഴിക്കാൻ വേണ്ടി. എനിക്ക് പറ്റണില്ല. അവരിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക, കഴിയും തോറും കഴിയുകൊണ്ടിരിക്കുക. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ആ ബിരിയാണി ഇങ്ങനെ കുറച്ച് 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 കഴിച്ചുകൊണ്ടിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറക്കമായിരുന്നു മെയിനായിട്ട് വേണ്ടിയിരുന്നത്. ഇവരോട് എത്ര പറഞ്ഞിട്ടും ഇവർ കഴിപ്പിക്കാണ്ട് വിടണില്ല. നീ ഇത് കഴിച്ചിട്ട് പോകണം, സൈക്കിൾ ചവിട്ടേണ്ടതാണ്. സ്നേഹം ഉണ്ടായിരുന്നു, അതാണ് പറഞ്ഞു വന്നത്.
പോയപ്പോൾ നമ്മൾ വിചാരിക്കാത്ത പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ടാവുമല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ ഉണ്ടായ എന്താണ് മനസ്സിൽ തങ്ങി നിൽക്കുന്നത്? അതായത് അല്ല അദ്ദേഹത്തെ അല്ല ഇങ്ങനെ ഒരാളെ വിശ്വസിക്കേണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്തോ ഞാൻ വിചാരിക്കാത്ത നടന്നു, ഇനി ഞാനിത് എങ്ങനെയാ ഇതിനെ തരണം ചെയ്യുന്നൊക്കെ തോന്നിപ്പോയ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ടോ?
ഉം. ഉം. ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കമംഗ്ലൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തെത്തി.
ആ.
അപ്പോൾ അവിടെ സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ഒരു ഹോട്ടലിൽ റൂം എടുത്തു. ഒരു സുഹൃത്ത് എനിക്ക് റൂം എടുത്തു തന്നു.
ആ.
റൂം എടുത്തു തന്നു, നീ ഇവിടെ റെസ്റ്റ് എടുത്തോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്കൊരു ദിവസം കൂടി കിടക്കാൻ ഒരു റെസ്റ്റ് എടുക്കാനൊരു ഇത് ആദ്യത്തെ ഒരാഴ്ചയാണ്, ആദ്യത്തെ ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ബോഡി ഒന്ന് ആക്സെപ്റ്റ് ചെയ്യണ്ടേ, ഇങ്ങനത്തെ ഒരു പരിപാടിയിലേക്കൊരു ഒന്ന് ആയി വരണമല്ലോ.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു ശനിയാഴ്ച രാത്രിയായിരുന്നു റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞായറാഴ്ച റൂം ഞാൻ കാശ് കൊടുത്തെടുത്തു. ചിക്കമംഗ്ലൂർ അറിയാലോ, അവരുടെ ഇത് ലോക്കൽ ലാംഗ്വേജും കാര്യങ്ങളൊക്കെ. ഒറ്റയ്ക്കാണുള്ളത്. റൂം എടുത്തു. റൂം എടുത്ത് കഴിഞ്ഞിട്ട് ബേസിക് കമ്മ്യൂണിറ്റീസ് ഒന്നുമില്ല. സ്ഥലത്ത് റൂമിൽ പോയി കഴിഞ്ഞാൽ ഒരു കുപ്പി വെള്ളം ബേസിക്കായിട്ട് കിട്ടേണ്ട ഒരു സമയമാണ്, അല്ലെങ്കിൽ കൈ തുടയ്ക്കാൻ ഒരു ടിഷ്യൂ.
ഉം.
ഗൂഗിളിൽ റാങ്കിങ്ങുള്ള 3 സ്റ്റാർ ഹോട്ടൽ. അവർ തരാം തരാമെന്നാണ്. പക്ഷേ എനിക്ക് അന്ന് ശനിയാഴ്ച ഫസ്റ്റ് ദിവസം ആർഗ്യൂ ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നിനും എനിക്കുള്ള ആരോഗ്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെഡ് കാണണം, കിടന്നുറങ്ങണം, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ആ.
പിറ്റേ ദിവസമാണ് ഞാൻ പുള്ളി റിക്കവർ ആവാം എന്നുള്ളൊരു സ്ട്രെച്ച് ചെയ്യണം, കാര്യങ്ങളെല്ലാം ബോഡി റിക്കവർ ആക്കാന്നുള്ള വിചാരിച്ചത്. പിറ്റേ ദിവസം ഞാൻ കാശ് കൊടുത്തു, റൂമും 2 ദിവസത്തേക്ക് വേണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കാലത്ത് 6 മണിയായപ്പോൾ 3 സ്റ്റാർ ഹോട്ടലിൽ കറണ്ട് പോയി.
ഉം, ഉം.
ഞാൻ മാത്രമേ ഇത് ഫേസ് ചെയ്യേണ്ടി വന്നുള്ളൂ. കാരണം 7 മണിയായപ്പോൾ എല്ലാവരും പോയി, ഹോട്ടലിലത്തെ എല്ലാവരും പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂറിസ്റ്റുകളെല്ലാവരും പോയി, സ്ഥലം കാണാൻ പോകണമല്ലോ.
ആ. ഓ, ശരി ശരി.
ചിക്കമംഗളൂർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോകണമല്ലോ. അപ്പോൾ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി എല്ലാവരും പോയി. അപ്പം ഞാൻ മാത്രം അത് സഫർ ചെയ്തിട്ടുള്ളൂ, വേറെ ആർക്കും അറിയില്ല ഈ ഒരു സംഭവം.
ആ.
കാലത്ത് 6 മണിയായപ്പോൾ പോയി, ഉച്ചയ്ക്ക് 1 മണിക്കാണ് കരണ്ട് വന്നത്. കാശ് കൊടുത്തെടുത്ത ഹോട്ടലിൽ കരണ്ടില്ല, എനിക്ക് ചാർജ് ചെയ്യാനില്ല, ഒരു സാധനവുമില്ല, ഒരു ഇതുമില്ല. അതിനുശേഷം പിറ്റേ ദിവസം തിങ്കളാഴ്ച കാലത്ത് അവരോട് പറഞ്ഞു കാശ് തരാം. തരണേക്കാട്ട് മുന്നേ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ വീഡിയോ എടുക്കും, വ്ളോഗ് എല്ലാ ദിവസവും വ്ളോഗ് സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. വ്ളോഗിലിങ്ങനെ പറഞ്ഞു ഞാൻ കാശ് കൊടുക്കും, കാശ് കൊടുക്കാണ്ടൊന്നും പോകില്ല, അത് മര്യാദകേടാണ്. കാശ് കൊടുക്കുമ്പോൾ പക്ഷേ ഞാൻ ചോദിക്കും എന്തുകൊണ്ടാണ് എനിക്ക് കറണ്ട് തരാത്തത്, അല്ലെങ്കിൽ വെള്ളം കുപ്പി എന്താ തരാണ്ടിരുന്നത്, സോപ്പ് എന്താണ് തരാണ്ടിരുന്നത്, ബേസിക് അമ്യൂണിറ്റീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു 1500 രൂപ 2000 രൂപയ്ക്ക് റൂം എടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടേണ്ട സാധനങ്ങളാണല്ലോ ബേസിക്കായിട്ട്.
ഉം.
ഒരു ടിഷ്യൂ, അല്ലെങ്കിൽ ഒരു കുപ്പി വെള്ളം, അല്ലെങ്കിൽ ഒരു സോപ്പിൻ്റെ പീസ്, 5 രൂപയുടെ സോപ്പൊക്കെ ഉണ്ടാവുമല്ലോ ബാത്റൂമിലെ സോപ്പ്, അല്ലെങ്കിൽ ഒരു ഹാൻഡ് വാഷ്, അങ്ങനത്തെ ഒരു ബേസിക് ഇതില്ലേ 3 സ്റ്റാർ റാങ്കിങ് ഉള്ള ഹോട്ടലിൽ.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അവരെൻ്റെ സൈക്കിൾ എടുത്ത് വെച്ചു.
ഫുള്ളി ലഗേജ് ലോഡായിട്ടിരിക്കുന്ന ആ സൈക്കിള്, പോകാൻ വേണ്ടി നിൽക്കുന്ന സൈക്കിള് അവർ പിടിച്ച് അവരുടെ കസ്റ്റഡിയിൽ വെച്ചു. അപ്പം എനിക്ക് ദേഷ്യം വന്നു.
കേരളം മുതൽ കാശ്മീർ വരെ സൈക്കിളിൽ സഞ്ചരിച്ച ജോയൽ ജോഷിയുമായുള്ള അഭിമുഖം തുടർന്ന് കേൾക്കാം അടുത്ത യുവവാണിയിൽ. നിർവഹണം റിയാസ് കളപ്പുരയിൽ, സഹായം അരുൺ സി പ്രകാശ്.
യുവവാണി സമാപിക്കുന്നു.